കന്നിക്കൂറിൽ ഉത്രത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ അരയും ഭാഗവുമാണ് നിൽക്കുക. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലാണ് ശനി വരിക. രണ്ടര വർഷം കണ്ടകശനിയുടെ ഒരു കാലഘട്ടമാണ് ഏഴില്. അപ്പോൾ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്കാണെങ്കിൽ അവരെ ഭാര്യമാർക്ക് രോഗാവസ്ഥകളോ അല്ലെങ്കിൽ അവരിലൂടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. അത് കന്നിക്കൂറുകാർ സ്ത്രീകളുമുണ്ട് പുരുഷന്മാരും ഉണ്ടല്ലോ. അപ്പോൾ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ അവിടെ ഭാര്യ ഭർത്താവ് അങ്ങനെയുള്ള ഭാവങ്ങളാണ് നമ്മൾ പറയുന്നത്. അവിടെ വ്യാഴക്ഷേത്രം ആയതുകൊണ്ട് എന്ത് പ്രതിസന്ധി നിങ്ങൾ തന്നെ വർത്തമാനം പറഞ്ഞത് മാറിക്കഴിഞ്ഞാൽ മാറുന്നതാണ്. അത് വലിയൊരു ദുരിതത്തിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ ഏഴിലെ നിവർത്തികാരകനാണ്, നിവർത്തിക്കേണ്ട ആളാണ്. അപ്പോൾ നന്നായിട്ട് ശിവനെ തന്നെ പ്രാർത്ഥിക്കുക. എന്തൊരു കാര്യത്തിന് പോകണമെങ്കിലും ശിവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക, ശിവന് പറ്റത്തക്ക വഴിപാടുകളൊക്കെ കൊടുക്കുക. കണ്ടകശനിയാണ് എന്ന് പറഞ്ഞ് കുറച്ച് അലസതയും അതൊക്കെ ഉണ്ടെങ്കിലും ധാർമ്മികമായ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ കർമ്മ മേഖലയൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ശനിയുടെ മാറ്റം ഏറ്റവും നല്ലതായിട്ട് തന്നെ കന്നിക്കൂറുകാർക്ക് വരുന്നതാണ്.